ഇപ്പോൾ UDFിൽ ഭാവിയില്ല, കോൺഗ്രസ് ഛിന്നാഭിന്നമായി പോയിരിക്കുന്നു, മുസ്ലിം ലീഗ് അങ്കലാപ്പിലാണ്. RSPക്കാകട്ടെ പാർലമെന്റ് സീറ്റ് ഒഴികെയുള്ള ഒരു സീറ്റിലും ഒരാളെയും ജയിപ്പിക്കാൻ കഴിയുന്നില്ല. കേരള നിയമസഭയിൽ RSPക്ക് പ്രാതിനിധ്യമില്ല. ഈ പശ്ചാത്തലത്തിൽ RSPക്ക് ഭാവിയില്ല, UDFന് ഭാവിയില്ല. അപ്പോൾ രാഷ്ട്രീയത്തിൽ തന്നെ നിൽക്കുന്നത് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടത് ചിന്തിക്കുന്ന ആളുകളുടെ പട്ടികയിൽപ്പെട്ട ആളായതുകൊണ്ട് മിസ്റ്റർ പ്രേമചന്ദ്രനും BJPയെ പുകഴ്ത്തി, പ്രധാനമന്ത്രിയെ വാഴ്ത്തി, കേന്ദ്ര ധനകാര്യ മന്ത്രിയെ അടുത്ത പ്രധാനമന്ത്രി ആകേണ്ട വ്യക്തിത്വമാണ് എന്ന് പറഞ്ഞ് പരസ്യമായി പ്രശംസിച്ച് ഈ BJPയുടെ തൊഴിലാളി വിരുദ്ധ നയങ്ങളെ എതിർക്കുന്നതിന് വേണ്ടി രൂപീകരിക്കപ്പെട്ടിട്ടുള്ള സംയുക്ത ട്രേഡ് യൂണിയനിൽ നിന്ന് UTUCയെ മാറ്റി ഒരു നല്ല ബന്ധം BJP ആയിട്ട് സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. BJP ആയിട്ട് നല്ല സൗഹൃദ ബന്ധം കൊണ്ട് തന്നെയാണ് BJP കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ. മറ്റ് സ്ഥലത്തും പല സ്ഥലത്തും പ്രഖ്യാപിക്കുന്നു. പ്രേമചന്ദ്രന് ഗുണം വരുന്നതും പ്രേമചന്ദ്രന് ദോഷം വരാത്തതുമായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുന്നതിന് വേണ്ടി BJPയുടെ നേതൃത്വത്തിൽ സമ്മർദ്ദം ചെലുത്തി അത്തരത്തിലൊരു സ്ഥാനാർത്ഥിയെ കൂടി കഴിഞ്ഞ തവണത്തെയൊക്കെ പോലെ തന്നെ സൃഷ്ടിച്ച് BJPയുടെ വോട്ട് കുറച്ച് ആ വോട്ട് കൂടി ഇദ്ദേഹത്തിന്റെ പാളയത്തിലേക്ക് വരുത്താൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങളിലാണോ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യ മുന്നണിയിൽപ്പെട്ട RSP അടുത്ത പ്രധാനമന്ത്രി ആകേണ്ടത് നിർമ്മല സീതാരാമനാണ് എന്ന് പരസ്യമായി കൊല്ലത്താണ് പ്രേമചന്ദ്രൻ പ്രതികരിക്കപ്പെട്ടത്. ഇന്ത്യ മുന്നണി BJP തോൽപ്പിക്കാനുണ്ടാക്കിയതാണ്. ആ ഇന്ത്യ മുന്നണിയിൽപ്പെട്ട ഒരാൾ പ്രധാനമന്ത്രിയാകണം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാവും. പക്ഷേ ഇന്ത്യ മുന്നണിയിൽപ്പെട്ട ഒരു കക്ഷി NDAയിൽ, അതായത് BJPയിൽ നിന്നൊരാൾ പ്രധാനമന്ത്രിയാകണം എന്ന് പറഞ്ഞാൽ അത് സാധാരണ സാമാന്യ ബോധമുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്നല്ല. അതുകൊണ്ട് ചാഞ്ചാട്ട രാഷ്ട്രീയത്തിലും കാല് വാരലും കുതികാൽ വീട്ടിലും അധികാര സ്ഥാനങ്ങൾ ഇങ്ങനെ രുചിച്ച് മണത്തറിഞ്ഞു പോവുകയും ചെയ്യുന്ന ആളുകളെ രാജ്യത്തും കേരളത്തിലും നമ്മുടെ എല്ലാ ഇടങ്ങളിലും ഒറ്റപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. ആദർശ എന്നെല്ലാം പറയുക, ആദർശ കേരളത്തിന്റെ ആദർശ പുത്രന്റെ മകൻ പാർട്ടി വിട്ട് BJPയിലേക്ക് പോയിരിക്കുമ്പോൾ സംശയ ദൃഷ്ടി നിൽക്കുന്ന ഒരാളിനെയും വേണ്ടത് UDFിൽപ്പെട്ടവരാണെങ്കിലും മതേതര ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽപ്പെട്ടവരാണെങ്കിലും പാർലമെന്റിലേക്കോ മറ്റൊരു സ്ഥാനത്തേക്കോ നിയോഗിച്ചയച്ചാൽ അവരുടെ വിശ്വാസം തന്നെ ഇവർ തകിടം മറിക്കുന്ന രൂപത്തിലേക്ക് മാറുമെന്നുള്ളതെല്ലാം നമ്മൾ ചിന്തിക്കേണ്ട ഒന്നാണ്. അതുകൊണ്ട് ഇടതുപക്ഷം ഈ പാർലമെന്റിൽ രാജ്യത്തിന്റെ താല്പര്യം, രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും കാത്തു സംരക്ഷിക്കൽ, ന്യൂനപക്ഷങ്ങളായിട്ടുള്ളവർക്ക് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം നിലനിൽക്കുന്ന ഈ കേരളം മലീമസം ആക്കാതിരിക്കാൻ വേണ്ടി കേരളത്തിന് അർഹതപ്പെട്ടത് ചോദിച്ച് വാങ്ങി കേരളത്തെ ലോകോത്തരത്തിലേക്ക് തന്നെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടത്താൻ ഇതിനെല്ലാം ഇടതുപക്ഷത്തിൻ്റെ സാന്നിധ്യം ഇന്ത്യൻ പാർലമെൻറ്റിൽ അനിവാര്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും. ഇടതുപക്ഷത്തിൻ്റെ വിജയം സുനിശ്ചിതമാണ് എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. സ എം മുകേഷിൻ്റെയും അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികളുടെ തന്നെ വിജയത്തിന് വേണ്ടിയിട്ട് ഉള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും ഏർപ്പെടേണ്ടതായിട്ടുണ്ട്. മാവേലിക്കര മണ്ഡലത്തിലെ ചെറിയൊരുക്കോടുകൂടി നല്ല നിലയിൽ തന്നെ ജനഹൃദയങ്ങളിൽ ഇടം നേടാൻ കഴിഞ്ഞിട്ടുള്ള അഡ്വക്കേറ്റ് അരുൺ കുമാർ, അദ്ദേഹം യുവത്വത്തിൻ്റെ പ്രതീകം കൂടിയായിട്ടുള്ളതാണ്. ഇവരെ എല്ലാവരെയും വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ജനങ്ങളാകെ ഏർപ്പെടണമെന്ന് വിനയപുരസ്സരമായി ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കുന്നു.
FOXTV News Bureau, Punalur.